ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ പുതിയ കൃഷി തുടങ്ങാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ വഴുതന തൈകൾ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പറിച്ച് നടാനായിട്ടുള്ള പാകത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയും പൊക്കത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നും പറിച്ച് നട്ട് തുടങ്ങേണ്ട സമയമാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസമായിട്ട് തൈകൾ പറിച്ച് മാറ്റി നടുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമുക്ക് കരിയില കിട്ടിയിട്ടില്ലെങ്കിൽ എന്താണ് നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്ന സമയത്ത് നമ്മൾ എന്താണ് ഗ്രോ ബാഗിൽ നിറച്ച് കൊടുക്കാറുള്ളത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വീഡിയോയിൽ നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഇഫക്റ്റീവായിട്ട് അതും ചെടികൾക്ക് നന്നായിട്ട് വളം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് വഴുതന കൃഷി ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതാ ഗ്രോ ബാഗല്ല നമ്മളിവിടെ എടുക്കുന്നത്, സിമൻറ്റ് ചാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളത്. ഗ്രോ ബാഗ് അത്ര നമുക്ക് ഇഫക്റ്റീവായിട്ട് ഒരുപാട് കാലം ഒന്നും നിൽക്കുന്നില്ല, പെട്ടെന്ന് തന്നെ അത് ഡാമേജ് വന്ന് നശിച്ചു പോകുന്നുണ്ട്. പിന്നെ അതൊരു വേസ്റ്റായിട്ട് മാറുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഗ്രോ ബാഗ് ഇപ്പോൾ അധികമായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല. പകരം ഇത്തരത്തിലുള്ള സിമൻറ്റ് ചാക്കുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു സിമൻറ്റ് ചാക്കിനെ നേർ പകുതിയായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഗ്രോ ബാഗുകളായിട്ട് ഇതിനെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് നല്ല വിസ്തീർണമുണ്ട്, ഉള്ളിൽ നല്ല വായുവട്ടമുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ പോട്ടിംഗ് മിക്സും വളങ്ങളും ഒക്കെ ഉൾക്കൊള്ളാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ചെടിയുടെ വേരുകൾക്ക് നല്ല രീതിയിൽ ആയി നിറങ്ങാനുമുള്ള വിസ്താരം ഈ ഒരു ചാക്കിനുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ചാക്കിൽ നമ്മൾ കരിയിലക്ക് പകരം നിറച്ചു കൊടുക്കുന്നത് ഇതുപോലുള്ള പുല്ലുകളാണ്. നമ്മുടെ പറമ്പിലൊക്കെ പൊതുവെ കാട് പിടിച്ച് കിടക്കുന്ന പുല്ലുകളുണ്ടാവും. കരിയില കിട്ടാത്ത അവസരത്തിൽ ഇത്തരത്തിലുള്ള പുല്ലുകൾ അരിഞ്ഞ് ഒന്ന് വെയിൽ കൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ചാക്ക് നിറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ അരിഞ്ഞിട്ട് ഒന്ന് വെയിൽ കൊള്ളിച്ചെടുത്തിരിക്കുന്ന പുല്ലാണ് ഇത്. ചെടികൾക്ക് നൈട്രജൻ്റെ അളവ് അത്യാവശ്യമാണ്. കാരണം ചെടികൾ നന്നായിട്ട് തഴച്ച് വളരാൻ ഈ ചെടികളിലുള്ള നൈട്രജൻ്റെ അളവ് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ദാ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഇത്തരത്തിലുള്ള കളകൾ. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിൽ നിറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇത്തരത്തിലുള്ള കളയാണ് നിറച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ആ ഗ്രോ ബാഗിലേക്ക് വേണ്ട മണ്ണും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കോഴിവളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണിത്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു ഗ്രോ ബാഗിലേക്കുള്ള പോട്ടിംഗ് മിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചാക്ക് നമ്മൾ നിറച്ചെടുക്കാനായിട്ട് പോകുന്നത് എന്നുള്ളത്. ആദ്യമായിട്ട് ഈ ഒരു ചാക്കിൻ്റെ അടിയിലേക്ക് അല്പം പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നിന്നും പെട്ടെന്ന് തന്നെ ഈ ഒരു നിറച്ചു കൊടുക്കുന്ന പുല്ലാണെങ്കിലും അല്ലെങ്കിൽ കരിയിലയാണെങ്കിലും പെട്ടെന്ന് ദ്രവിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ അടിയിൽ മണ്ണിടാതെ നേരെ നിറച്ച് കൊടുക്കുകയാണെങ്കിൽ മുകളിൽ നിന്നും ദ്രവിച്ച് തുടങ്ങുമ്പോൾ താഴെയുള്ളത് ദ്രവിച്ച് കിട്ടാനായിട്ട് ഒരുപാട് സമയമെടുക്കും. ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ താഴെയും നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പുല്ല് ഇതിലേക്ക് നിറച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചാക്കിൻ്റെ മുക്കാൽ ഭാഗത്തോളം ആണ് ഈ ഒരു പുല്ല് നിറച്ച് കൊടുക്കേണ്ടത്. കാരണം ഇത് ദ്രവിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ അമർന്ന് പോകും എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മുക്കാൽ ഭാഗത്തോളം പുല്ല് നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. പോട്ടിംഗ് മിക്സ് ഉപയോഗിച്ച് ആ ഒരു പുല്ല് മൂടുന്ന വിധത്തിൽ കവർ ചെയ്ത് ഇതുപോലെ എടുക്കണം. ഇനി നമുക്ക് നമ്മുടെ തൈകൾ പറിച്ചെടുത്തിട്ട് നമുക്ക് അതിലേക്ക് നട്ട് കൊടുക്കാം. തൈകൾ പറിക്കുന്നതിന് മുന്നേ ഒന്ന് നമ്മളത് നനച്ചു കൊടുക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. കാരണം ചെടികളുടെ വേരുകൾ പൊട്ടിപ്പോവാതെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന ചാക്കിലെ മണ്ണ് നമ്മൾ ഇതുപോലെ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നനച്ചതിന് ശേഷം അതിൽ നിന്നും തൈകൾ, ഏറ്റവും വലിപ്പം വെച്ചിട്ടുള്ള തൈകളാണ് ഇതിൽ നിന്നും പറിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ വേരൊന്നും പോവാതെ തൈകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ഇതുപോലെ കൈ ഉപയോഗിച്ചോ കമ്പ് ഉപയോഗിച്ചോ ഹോൾസുകൾ ഇട്ട് കൊടുക്കാം. ആ ഒരു ഹോൾസിലേക്ക് നമ്മുടെ തൈകളിനെ ഇറക്കി വെക്കാവുന്നതാണ്. നല്ല രീതിയിൽ മണ്ണുപയോഗിച്ച് ഒന്ന് മൂടിക്കൊടുക്കുക. വീണ്ടും അടുത്തത് ഇതുപോലെ ഹോൾസ് ഉണ്ടാക്കുക, തൈ അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്ര പരിപാടിയേ ഉള്ളൂ ഗ്രോ ബാഗ് നിറച്ച് തൈകൾ നടാനായിട്ട്. ഈ ഒരു രീതിയിലാണ് വഴുതന തൈകൾ മൊത്തവും നമ്മൾ നട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി കരിയില കിട്ടില്ല എന്ന് കരുതി ആരും വിഷമിക്കണ്ട. ഇതുപോലെ പുല്ല് നിറച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ നൈട്രജൻ ചെടികൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.